ഹലോ ഗൈസ്, അപ്പൊ ഞാനും അബിയും പ്രേം കൊണ്ടും മീൻ പിടിക്കാനാവില്ല ഗൈസ്. അപ്പൊ അമ്മ എത്തില്ല വെച്ചിട്ട് മിനിയാന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി റീൽസ്. അതിലത്തെ ഒരു സ്ഥലമാണ് ഗൈസ് അമ്മ വന്നിട്ടില്ലേ. അപ്പൊ നേരെ രണ്ട് മീനിനെ പിടിക്കുന്ന വീട് കാണാം. ഞണ്ട് കിട്ടിയത് പ്രേം കൊണ്ടാണ് ഗൈസ്. അപ്പൊ അമ്മ ഞണ്ടെല്ലാം പിടിക്കുന്നതാണ് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മ ഞണ്ട് പിടിക്കാൻ വന്നിട്ടാകുമ്പോ നല്ലൊരു വള്ളച്ചാട്ടാണ് ഇവിടെ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. ഇതാണ് ഗൈസ് വെള്ളച്ചാട്ടം.
കച്ചവടം കൊണ്ടുപോവാ.
താല്പര്യം ഇല്ലായിരുന്നു കമന്റ് ഇട്ടേ ഗൈസ്. ഇവിടെ വൈബാണ്, ഫുള്ള് വ്യൂ കാണിച്ചത് ഗൈസ്. അപ്പൊ അമ്മ ഞാന് അബി പ്രവീൺ കുട്ടനാണല്ലേ. അപ്പൊ അബി അവിടെ ഞണ്ട് പിടിക്കണ്ട്, പ്രവീൺ കുട്ടൻ എന്തോ ആക്കുന്നുണ്ട് ഗൈസ്. എന്താ ആക്കുന്നത് നമുക്കറിയില്ല. വലിയ ഞണ്ട് പിടിക്കുന്ന വലിയ ആളാണ്. അല്ല പോട്ടെ ഗൈസ്. അപ്പൊ അമ്മ ഇത് വലിയൊരു വെള്ളച്ചാട്ടാണ്. അപ്പൊ ഗൈസ് നിങ്ങളെ വീടിന്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു സ്പോട്ട് ഉണ്ടാവും അല്ലേ? അപ്പൊ നിങ്ങൾ ഒന്ന് കമന്റ് ഇട്ടോ. അപ്പൊ അബിയോട് ചോദിക്കാം ഗൈസ്, അബിക്ക് എത്ര ഞണ്ട് കിട്ടുന്നു? അബി എത്ര ഞണ്ട് കിട്ടി?
ആ, എനിക്കൊന്ന് കിട്ടി.
ഒന്ന് കിട്ടിയാ?
ആ.
അപ്പൊ പ്രേം കൊണ്ട് കൂടി വിളിച്ചിട്ടാ ഗൈസ് നമുക്ക് എത്ര ഞണ്ട് കിട്ടിയെന്ന് ചോദിച്ചിട്ടാ. പ്രേം കൂട്ടാ നോക്കേ, നോക്കടാ, ഞണ്ട് കിട്ടൂലേ? അപ്പൊ ഗൈസ് ഓൻ പറഞ്ഞു ഞണ്ട് കിട്ടുന്നു. അപ്പൊ ഗൈസ് നമ്മ വന്നിട്ടില്ല വെരുപ്പാൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. സ്ഥലത്തിന്റെ പേരാണ് വെരുപ്പാൽ. അപ്പൊ അമ്മ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാ വന്നേ, കിട്ടുമായിരിക്കും, കിട്ടണല്ലോ. ഈ ഇതിന്റെ സൈഡിൽ നിന്നുള്ള വ്യൂ കാണിച്ചാ ഗൈസ് നിങ്ങൾക്ക്. ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് ലൈക്ക് ഇടണം ഗൈസ്. നിങ്ങൾ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചോ, ഇത്ര എനിക്ക് പറയാനുണ്ട്. നനവാ. അപ്പൊ ഗൈസ് അമ്മ ഇന്നലെ ഇൻസ്റ്റയിലൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിന്, ലൈവ് സ്ട്രീമിംഗ് വേണമെന്ന്. അപ്പൊ എല്ലാരും ഭൂരിഭാഗം ലൈവ് സ്ട്രീമിംഗ് ഇഷ്ടപ്പെട്ടായി. നിങ്ങൾക്ക് എന്ത് താല്പര്യം നിങ്ങൾ കമന്റ് ഇടുക ഗൈസ്. അപ്പൊ നമ്മുടെ വന്നിട്ടുണ്ട്, മീൻ കിട്ടുന്നതിനെ കിട്ടുന്നതാണ് ഉറപ്പാണ് ഗൈസ്. മീൻ കിട്ടി ഗൈസ്, മീൻ കിട്ടി.
അപ്പോൾ ഗൈസ് ആർഡർ ഞണ്ടുണ്ട്. അപ്പോൾ ഗൈസ് ആർഡർ ഞണ്ടുണ്ട് ഗൈസ്, കിട്ടുമോ നോക്കാം. ഇവിടെ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് ഞണ്ട്. ഗൈസ് പുറത്തൊന്ന് ഗൈസ്. ഞണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെയും കിട്ടി ഗൈസ്.